ഇന്നലെ സംഘപരിവാറിൻ്റെ നാസ്തിക വിഭാഗമായിട്ടുള്ള എസൻസിൻ്റെ ഒരു പ്രോഗ്രാം കൊച്ചിയിൽ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. അതിൽ ഒരു വലിയ വാർത്തയുണ്ടായി. അതെന്താണെന്ന് ചോദിച്ചാൽ തോക്കുധാരിയായിട്ടുള്ള ഒരാൾ വന്നു, മൊത്തത്തിൽ ഭീകരാന്തരീക്ഷമാണ്, ആകെ മൊത്തം പ്രശ്നത്തിലാണ്. അപ്പോൾ ആ വാർത്ത എങ്ങനെയാണ് വന്നത്, അതെങ്ങനെയാണ് പ്രോഗ്രസ് ചെയ്തത്, എങ്ങനെയാണ് അതിൻ്റെ പരിണിതി ഉണ്ടായത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത വരുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള പ്രതികരണങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം ആ വാർത്ത അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നറിയുമ്പോഴേക്ക് ഓൺലൈൻ അങ്ങ് പ്രചരിക്കുകയാണ്, മീഡിയകൾ അങ്ങോട്ടേക്ക് ഒഴുകുകയാണ്. എങ്ങനെയാണ് ആ വാർത്തകൾ പൊതുസമൂഹം കേൾക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം കേൾക്കാം.
കൊച്ചിയിൽ നടന്ന ആയിരക്കണക്കിന് സ്വതന്ത്ര ചിന്തകരുടെ പരിപാടിയിലേക്ക് തോക്കുമായെത്തിയ ആക്രമിയെ പിടികൂടിയിരിക്കുന്നു. ഉദയംപേരൂർ സ്വദേശിയാണ് പിടിച്ചത്. ആയിരക്കണക്കിന് സമൂഹത്തിന്റെ വിവിധ തലത്തിലുള്ള പ്രശസ്തർ പങ്കെടുക്കുന്ന എസൻസ് ആഗോള കൺവെൻഷൻ ആയിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പോലീസ് ഹാൾ ഒഴിപ്പിച്ചു. വിദേശത്ത് നിന്നടക്കമെത്തിയ എല്ലാവരും സുരക്ഷിതരാണ്. എടുത്തു പറയേണ്ടത് ഇസ്ലാമിക തീവ്രവാദികൾ വധഭീഷണി മുഴക്കി ഇന്ത്യയിൽ അഭയം തേടിയ തസ്ലീന നസ്രീൻ പങ്കെടുക്കുന്ന പരിപാടിയാണിത് എന്നതാണ്.
അപ്പോൾ കേട്ടില്ലേ, വളരെ പിന്നെ ആവേശപൂർവ്വമാണ് വാർത്ത വായിക്കുന്നത്. ഭയങ്കര പ്രശ്നമാണ്, ഭീകര അന്തരീക്ഷമാണ്, എല്ലാവരും ഒഴിപ്പിച്ചിട്ട് വലിയ പ്രശ്നമാണ്. അതിൽ പ്രത്യേകം എടുത്തു പറയണത് ഇസ്ലാമിക ഭീകരവാദികൾ അവർ ഭീഷണി മുഴക്കിയിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ ലക്ഷ്യം രവിചന്ദ്രനോ അതുപോലെ തന്നെ തസ്ലീമ നസ്രീനോ അതേപോലെ തന്നെ ശ്രീജിത്ത് പണിക്കരോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്, ആകെ മൊത്തത്തിൽ പ്രശ്നമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതായത് ഇവിടെ സംഭവിച്ച വാർത്ത എന്താ, തോക്കുധാരിയായ ഒരാളെ പിടിച്ചു. ഇതാണ് ആകെ സംഭവിച്ചത്, തോക്കുധാരിയായ ഒരാളെ പിടിച്ചത് മാത്രമാണ്. അപ്പോഴേക്കെന്തെത്തു ഈ പിന്നെ ഇസ്ലാമ ഭീകരത, തസ്ലീമ നസ്രീൻ, അങ്ങനെയൊക്കെ അവിടെയൊക്കെ വരുന്ന തസ്ലീമ നസ്രീൻ മാത്രമാണ് അവിടെ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഭയങ്കര ന്യൂസ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കി എങ്ങനെയാണ് ആ വാർത്ത പ്രോഗ്രസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
അവർക്ക് അന്താരാഷ്ട്ര പുരസ്കാരം സമ്മാനിക്കാനിരുന്നതാണ്. വേദിയിൽ തീവ്രവാദികളുടെ നോട്ടപ്പുള്ളികളായ എസൻസ് നേതാവ് ആർ രവിചന്ദ്രനും ശ്രീജിത്ത് പണിക്കരും തമ്മിൽ സംവാദം നടക്കുമ്പോഴാണ് ആക്രമി തോക്കുമായി എത്തുന്നത്. ആക്രമി ലക്ഷ്യം വെച്ചത് എസൻസ് നേതാക്കളെയാണോ അതോ തസ്ലീന നസ്രീനെയാണോ എന്ന് വ്യക്തമല്ല.
അത് മാത്രമേ വ്യക്തമല്ലാത്തുള്ളൂ, ആരെയാണ് ലക്ഷ്യം വെച്ചതെന്ന് മാത്രമേ വ്യക്തമല്ലാത്തുള്ളൂ. ഓൾറെഡി ആർ രവിചന്ദ്രൻ എന്നാണ് പറഞ്ഞത്, സി രവീന്ദ്രനാണ്. സി രവിചന്ദ്രൻ എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദികളുടെ നോട്ടപ്പുള്ളിയാണ്. അതേപോലെ തന്നെ ശ്രീജിത്ത് പണിക്കർ, നമ്മുടെ പിന്നെ എന്താ പറയുക പണിക്കർ സഹോദരൻ, അദ്ദേഹം അങ്ങനെയുള്ള ഇസ്ലാമിക ഭീകരവാദികളുടെ നോട്ടപ്പുള്ളികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആരെയാണ് ലക്ഷ്യം വെച്ചതെന്ന് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ഇസ്ലാമിക ഭീകരവാദികളാണ് അല്ലെങ്കിൽ പ്രശ്നക്കാരാണ് എന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെയാണ് ഭയങ്കര പ്രശ്നമായി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു തോക്കുധാരിയെ പിടിച്ചു എന്നുള്ളത് മാത്രമാണ് വാർത്ത. അത് എവിടേക്ക് എത്തിച്ചു? ഇസ്ലാമിക ഭീകരവാദിയെന്ന് ഉറപ്പിച്ചു. അതാരാണ് ഉന്നം എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. എന്തായാലും അത് ഉറപ്പാണ് എന്നുള്ളതാണ്. ഇനി മാത്രമല്ല, ഇത് എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നു. ഇനി ഇത് കുറച്ചും കൂടി ഒരു സംഘി, ഒരു ചാണക ന്യൂസ് ചാനലാണ് എന്ന് വിചാരിക്കാം. മെയിൻ സ്ട്രീം മീഡിയ ആണെങ്കിലും എന്താണ്, പെട്ടെന്ന് തന്നെ ആ അവിടെ ആരാണ് പങ്കെടുക്കുന്നത്, ആ തസ്ലീമ നസ്രീനൊക്കെ പങ്കെടുക്കുന്നുണ്ട്, അപ്പോൾ സ്വാഭാവികമായും ഭീകരരുടെ ഉന്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ രൂപത്തിലേക്കാണ് ന്യൂസ് കൊണ്ടുപോകുന്നത്. ആലോചിച്ച് നോക്കുക, എസൻസ് എന്ന് പറയുന്ന ഒരു സംഘപരിവാർ നാസ്തിക സംഘടനയാണ്. എസൻസ് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഒന്ന് ഇസ്ലാമിനെ തന്നെയാണ്, രണ്ടാമത് അതല്ലെങ്കിൽ അതിൻ്റെ കൂടെ അതേപോലെ തന്നെ എതിർക്കുന്നതാണ് കമ്മ്യൂണിസം.
അപ്പോൾ പക്ഷേ ഈ ഓക്കെ ചാണക ന്യൂസ് ചാനലുകളെ നമുക്ക് മനസ്സിലാക്കാം. അതല്ലാത്ത മെയിൻ സ്ട്രീം മീഡിയകൾ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഇതൊരു ഇസ്ലാമിക ഭീകരത, മുസ്ലിം ഭീകരത എന്നുള്ള കൺക്ലൂഷനിലേക്ക് എത്തുന്നത്? ഇവിടെ ഒന്നാലോചിച്ച് നോക്കുക, നമ്മൾ കേരളത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെട്ടും കൊലയും അതുപോലെ തന്നെ കൊലപാതകങ്ങളും തോക്കും ബോംബും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു ഒരു സംഘടനയാണ്. ഒന്ന് ആർ എസ് എസും അതേപോലെ തന്നെ രണ്ട് സി പി എമ്മും. ഈ രണ്ട് സംഘടനകളാണ് ഏറ്റവും കൂടുതൽ കൊലകളും കൊലപാതകങ്ങളും അമ്പത്തിരണ്ട് വെട്ടുകളും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഈ രണ്ട് സംഘടനകളാണ്. അപ്പോൾ എന്തായാലും ആർ എസ് എസ് എന്തായാലും എസൻസിൻ്റെ പിന്നെ പരിപാടി കലക്കൂല എന്നുള്ളത് വളരെ കോമൺ സെൻസാണ്. ആര് അതിന് സാധ്യതയില്ല. കാരണം അവരുടെ തന്നെ ഒരു സംഘടനയെ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയെ അവരെന്ത് ചെയ്യില്ല, അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഓക്കെ, നമുക്കൊരു ഒരു ന്യൂസ് കിട്ടി അതിനെ മാധ്യമങ്ങൾ സാധാരണ രീതിയിൽ പൊലിപ്പിക്കുന്നത് പോലെ പൊലിപ്പിക്കുകയാണെന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ തന്നെ അതിന് ഏറ്റവും കൂടുതൽ സാധ്യത എന്താണ്? എസൻസ് ഏറ്റവും കൂടുതൽ എതിർക്കുന്ന കമ്മ്യൂണിസം അല്ലെങ്കിൽ സി പി എം അതുപോലെയുള്ള ഇടത് സംഘടനകളാകാൻ സാധ്യതയില്ലേ? അങ്ങനെ ഒരു തോട്ട് തന്നെ മാധ്യമപ്രവർത്തകർക്ക് പോകുന്നില്ല, ചോദിക്കുന്ന അവതാരകർക്ക് തോന്നില്ല, അല്ലെങ്കിൽ റിപ്പോർട്ടർമാർക്ക് അങ്ങനെ ഒരു തോട്ട് തന്നെ പോകുന്നില്ല. കാരണം ഇവർ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണല്ലോ സി പി എം. അവരെങ്ങാനും ചെയ്തതാണോ? അവരാണല്ലോ ഏറ്റവും കൂടുതൽ വെട്ട് വെട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരാണല്ലോ കൂടുതൽ ബോംബാക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. പിന്നെ ആർ എസ് എസ് കഴിഞ്ഞാൽ ആർ എസ് എസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇവരൊക്കെ തന്നെയാണല്ലോ അക്രമ പിന്നെ പൊളിറ്റിക്സുമായി മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു ചിന്തയുമില്ല. പെട്ടെന്ന് തന്നെ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിക ഭീകരവാദികൾ തന്നെ എന്ന ഒരു കൺക്ലൂഷനിലേക്ക് മെയിൻ സ്ട്രീം മീഡിയ പോലും എത്തുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴേക്കെന്ത് വരുന്നു? നമ്മുടെ സ്വയം പ്രഖ്യാപിത നുണയന്മാർ അത് ഏറ്റുപിടിക്കുന്നു. അത് അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് അത്തരത്തിലുള്ള പിന്നെ പോസ്റ്റുകൾ വരികയാണ്. ഇതാ ഒരു സ്വയം പ്രഖ്യാപിത നുണയനായിട്ടുള്ളത് മതം നന്മയൊക്കെയാണ്, പക്ഷേ ഇടക്കൊന്ന് കുരുപൊട്ടും, അപ്പോൾ ബോംബ്, കത്തി, വാള്, തോക്ക് ഒക്കെ എടുക്കും, മറ്റൊരു നന്മ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്തു? ആ അത് മതം ഇസ്ലാം എന്ന രൂപത്തിലേക്ക് എന്ത് ചെയ്തു? അത് മാറ്റി, അത് അത് ഉറപ്പിച്ചു, വേറെ സംശയമൊന്നുമില്ല, അത് മതമാണ് എന്നുള്ള കാര്യത്തിലേക്ക് സംശയമില്ല. ഇങ്ങനെ ഒരു ഭാഗത്ത് അതേപോലെ തന്നെ മെയിൻ സ്ട്രീം മീഡിയയിലടക്കം മെയിൻ സ്ട്രീം മീഡിയയിലടക്കം ഈ വാർത്ത വരുന്നതോടുകൂടി പിന്നെ കമൻറ്റ് വരികയാണ്. എന്താണ്? പിന്നെ നമുക്ക് വായിക്കാൻ പറ്റാത്ത രൂപത്തിൽ തെറി പറഞ്ഞുകൊണ്ട് മുഹമ്മദ് നബി ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്, മുഹമ്മദ് തണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അനുയായി എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനെ അധിക്ഷേപിക്കുന്നു. അടുത്തതായിക്കൊണ്ട് പിന്നെ നമ്മൾ കാണുന്ന കമൻറ്റുകൾ ഓരോന്നും നമ്മൾ പരിശോധിച്ചു. ജിഹാദികൾ എവിടെയും പ്രശ്നമുണ്ടാക്കും, വിവരമില്ല, ജാഗ്രത, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. കെ എം സാജി എന്ന് പറഞ്ഞ ഒരാളാണ് ഇങ്ങനെ കമൻറ്റിട്ടുള്ളത്. രമേശ് കുമാർ, സംശയിക്കേണ്ട സുഡാപ്പികൾ തന്നെ, യാതൊരു സംശയമില്ല, സുഡാപ്പികൾ തന്നെ, യാതൊരു സംശയമില്ല. കേരള ഹിന്ദു സേനയൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് എന്ത്? ഇസ്ലാമിക ഭരണം അധികം വൈകാതെ കേരളത്തിൽ വരും. ഒന്നാലോചിച്ച് നോക്കുക, ഈ വാർത്ത വന്നതോട് അതിൻ്റെ തെളിവാണത്. ഹേയ്, ഈ വാർത്ത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു തെളിവാണിത്, ഇസ്ലാമിക ഭരണം വരും എന്നുള്ളതിൻ്റെ തെളിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തെളിവൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ റിഷാദ് റിച്ചു പിന്നെ കമൻറ്റ് ചെയ്യാണ്, നിരീശ്വരവാദികൾ കൂടിയാൽ അവിടെയുള്ള മതമൗലികവാദികളുടെ കച്ചവടം പൂട്ടും, അതിലുള്ള അമർഷമാണ്. തീർപ്പൊക്കെ കഴിഞ്ഞു, എന്താ കാരണം എന്നുള്ളതും അതുപോലെ തന്നെ മതമൗലികവാദികളുടെ കച്ചവടം പൂട്ടും, അത് കച്ചവടം പൂട്ടാതിരിക്കാൻ അവർ ചെയ്യുന്നതാണ്, ഇങ്ങനെ എല്ലാ കാര്യത്തിലും തീരുമാനമൊക്കെ ആക്കി കഴിഞ്ഞു.
റാംസെ ബോൾട്ടൺ എന്ന് പറഞ്ഞൊരു ഫേക്ക് I ഡിയാണ്, കൂടുതലും ഫേക്ക് I ഡികളാണ്. പിന്നെ അവർ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഇങ്ങനെയുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ പിന്നെ മുഖം കാണിക്കാനുള്ളൊരു പ്രയാസം കൊണ്ടായിരിക്കാം. സുഡാപ്പിയല്ലേ സ്വാഭാവികം, അപ്പോഴേക്ക് എന്ത് ചെയ്തു, അത് സുഡാപ്പിയാണെന്നൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ. സുജിത് കുമാർ പിന്നെ പറയാണ്, തോക്കുമായി വന്നത് പോക്സോ മമ്മദിൻ്റെ അനുയായി ആയിരിക്കുമെന്ന് പറഞ്ഞൊരു സുജിത് കുമാർ എന്ന് പറയുന്നൊരു വ്യക്തി കമൻറ്റ് ചെയ്യുകയാണ്. ഒന്നു വെച്ചാൽ എന്താ സംഭവം എന്ന് തീരുമാ തീരുമാനമായിട്ടില്ല, ജസ്റ്റ് ഒരു തോക്കുധാരിയെ പിടിച്ചു എന്ന് മാത്രമാണ് ഉള്ളത്. അപ്പോഴേക്ക് മുഹമ്മദ് നബിയെ തെറിവിളിക്കുന്നു, അതേപോലെ തന്നെ ഇസ്ലാമിനെ തെറിവിളിക്കുന്നു. അത് മുസ്ലിങ്ങളായിരിക്കുന്നു ഉറപ്പിച്ചു കഴിഞ്ഞു, അതിൽ പിന്നെ സംശയമില്ല, മുസ്ലിങ്ങളായിരിക്കുന്നു. അത് മീഡിയ പ്രവർത്തകർക്കും സംശയമൊന്നുമില്ല, അത് മുസ്ലിങ്ങളായിരിക്കുന്നു ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും തീരുമാനമൊക്കെ കഴിഞ്ഞു, തീരുമാനമായി കഴിഞ്ഞു, അത് മുസ്ലിങ്ങൾ തന്നെ, യാതൊരു സംശയമില്ല എന്ന രൂപത്തിൽ തീരുമാനമായി കഴിഞ്ഞു. ഇങ്ങനെ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോലീസ് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പരമാവധി പറ്റുന്നതിൻ്റെ പരമാവധി തന്നെ തീർപ്പാക്കിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പോലീസ് എന്ത് ചെയ്തു, ആ കുറച്ച് കഴിയുമ്പോഴേക്ക് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ ഇത് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്, ഇത്രയും വെറുപ്പ് സമൂഹത്തിൽ പടരുന്നത് വിത്തിൻ സെക്കൻഡ്സാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു, വിത്തിൻ സെക്കൻഡ്സ് ഈ പറഞ്ഞ ഞാൻ ഇത്രയും നേരം വായിച്ച കമൻറ്റുകളും അതുപോലെ തന്നെ പോസ്റ്റുകളും അതുപോലെയുള്ള വീഡിയോകളും ന്യൂസുകളും ഒക്കെ പ്രചരിപ്പിച്ചു കഴിഞ്ഞു, എത്തേണ്ടടുത്തൊക്കെ എത്തിക്കഴിഞ്ഞു. അവർ പിന്നെ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും കൂടെ ജീവിക്കുന്ന മുസ്ലിങ്ങളടക്കം സംശയിക്കുന്ന രൂപത്തിലേക്കൊക്കെ ആയിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എന്ത് ചെയ്യുന്നു, തീരുമാനം വരുന്നു. എസൻസ് പരിപാടിയിൽ തോക്കുമായി എത്തിയത് ഉദയം പേരൂർ സ്വദേശി അജീഷ്. അപ്പൊ അജീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് പിന്നെ തോക്കുമായി വന്നത്. ഇതോടുകൂടി എല്ലാം തീർന്നു, എല്ലാം തീർന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതാനും മിനിറ്റുകൾ, ഈ ഞാൻ പറയുന്നത് കുറേ ഒരു ദിവസത്തിൻ്റെയോ അല്ലെങ്കിൽ മാസത്തിൻ്റെയോ കണക്കൊന്നുമല്ല, ഏതാനും മിനിറ്റുകളുടെ ഇടയിലാണ് ഈ പറഞ്ഞ മൊത്തം കാര്യങ്ങൾ, ഈ വെറുപ്പ് മൊത്തം പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പം അജീഷാന്ന് അറിഞ്ഞപ്പം അപ്പം മതമൗലികവാദം അല്ലെങ്കിൽ അത് ഇനിയിപ്പം എസൻസ് എതിർക്കുന്ന ഏതെങ്കിലും ആശയം സി പി എമ്മിൻ്റേതെങ്ങാനും അവരുടേതെങ്ങാനും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണമായി കൊണ്ടുവന്നതാണോ, അങ്ങനെ എന്തെങ്കിലും ആസൂത്രണമുണ്ട്, അതൊന്നും ആർക്കും ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമില്ല. പരിപാടി നിർത്തിവെച്ചതോ അല്ലെങ്കിൽ കുറച്ചു നേരം പിന്നെ തടസ്സപ്പെട്ടതോ ഒന്നൊരു വിഷയമേ അല്ല, ആകെ പരിഭ്രാന്തരായതൊന്നും ഒരു വിഷയമല്ല. ഇതെങ്ങാനും വേറൊരു മുസ്ലിം നാമധാരി ആയിരുന്നെങ്കിൽ അത് മൊത്തം പ്രശ്നമാവുമായിരുന്നു. ഞാൻ പറയുന്നത് ഇത് ഇത് നമ്മൾ പറയുമ്പോൾ ഒരു പക്ഷേ മീഡിയ പ്രവർത്തകരൊക്കെ പറയും അത് ശരിയാണ്, അത് പിന്നെ കമൻറ്റ് ബോക്സിലൊക്കെ ഭയങ്കര ഹെയ്റ്റാണ്, പിന്നെ എന്ത് ചെയ്യാനാ, സമൂഹം ആ രൂപത്തിൽ പോളറൈസ്ഡ് ആയി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിന്നെ സ്വയം ഒന്ന് പിന്നെ പ്രയാസപ്പെടുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ആരാണ് ഇങ്ങനെയുള്ള കമൻറ്റ് ബോക്സിലുള്ള ഇങ്ങനെയുള്ള ആളുകളെ സൃഷ്ടിക്കുന്നത്? ഒരു വിഷയം സംഭവിക്കുമ്പോഴേക്ക് അതെന്താന്ന് പോലും ക്ലിയർ അല്ലാതെ പെട്ടെന്ന് എങ്ങനെയാണ് നിങ്ങൾ ആ ഇസ്ലാമിക ഭീകരരുടെ നോട്ടപ്പുള്ളികൾ വരുന്നുണ്ടോ, അതുകൊണ്ടായിരിക്കുമോ, അതിനുള്ള എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. ആയിക്കോട്ടെ, നമുക്ക് ഈ എസൻസ് എന്ന് പറയുന്ന സംഘപരിവാർ സംഘടനയാണ്. അപ്പോൾ സംഘപരിവാർ എതിർക്കുന്ന അല്ലെങ്കിൽ ഈ എസൻസ് എതിർക്കുന്ന ആളുകളെ മൊത്തത്തിൽ ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കാരണം എസൻസ് ഹോമിയോപ്പതിയെ എതിർക്കുന്നുണ്ട്, അതേപോലെ തന്നെ സി പി എമ്മിനെ എതിർക്കുന്നുണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസിനെ എതിർക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ അവർ പിന്നെ അവരുടേതാരെങ്കിലുമൊക്കെ ആയിരിക്കുമോ? അങ്ങനെയൊന്നുമല്ല. മുസ്ലിങ്ങൾ മാത്രമാണ് പ്രശ്നം, അല്ലെങ്കിൽ ഇസ്ലാം മാത്രമാണ് പ്രശ്നം എന്ന രൂപത്തിലേക്ക് ആ ഒരു ആഖ്യാനം കൊണ്ടുപോകുന്നത് ഈ മാധ്യമ പ്രവർത്തകർ തന്നെയാണ്. അങ്ങനെ ആഖ്യാനമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം, വെറുപ്പൊക്കെ പ്രചരിപ്പിച്ചതിന് ശേഷം കമൻറ്റ് ബോക്സിൽ എന്താണെന്നറിയില്ല ആൾക്കാർ ഭയങ്കര വെറുപ്പ് പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യമില്ല. നിങ്ങൾ തന്നെയാണ് അത്തരത്തിലുള്ള വെറുപ്പ് പ്രചാരണം നടത്തുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഏതായാലും ഇനി മുസ്ലിങ്ങളെ കുറ്റം പറയാൻ പറ്റൂല, കാരണം പിടിക്കപ്പെട്ടത് അജീഷാണെന്ന് മനസ്സിലായപ്പം പിന്നെ ഇത് ഈവൻ ഇത് കഴിഞ്ഞതിന് ശേഷം പോലും എങ്ങനെയാണ് ഇവർ പ്രതികരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ നേരത്തെ പറഞ്ഞ സ്വയം പ്രഖ്യാപിത നുണയൻ അദ്ദേഹം ചെയ്ത കാര്യം എന്താ? ഭാഗ്യത്തിന് ചേക്കിൽ ഇത്തവണ കട്ടത് മീശമാധവനല്ല, ആരും പേടിക്കേണ്ടതില്ല, മീശമാധവന് വിമർശ വിശ്രമിക്കാം, മാധവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു, ഇത്തവണ കീചകനെ കൊന്നത് ഭീമനല്ല എന്ന്. എന്ന് പറഞ്ഞാൽ ഇയാൾ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താ വെച്ചാൽ, ആ പൊതുവേ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ എന്താണ് മുസ്ലിങ്ങളാണ് പിടിക്കപ്പെടുക, അതുകൊണ്ടാണ് എല്ലാവരും മുസ്ലിങ്ങളെ സംശയിച്ചത്. ഇപ്രാവശ്യം ഭാഗ്യത്തിന് മുസ്ലിങ്ങളല്ല. ഏയ് ഒന്ന് ആലോചിച്ച് നോക്കണം, ഭാഗ്യത്തിന് ഇപ്രാവശ്യം മുസ്ലിങ്ങളല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ അതിലൂടെ പോലും, അതായത് ഒന്ന് ഒരു ഇല്ലാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ ഒരു സമൂഹത്തിനെതിരെ മുഴുവൻ വെറുപ്പ് പ്രചരിപ്പിച്ചു. ആ പ്രചരണം മുഴുവൻ എത്തി, ആളുകൾ മുഴുവൻ മുസ്ലിങ്ങളെ തെറി പറയുക, ഇസ്ലാമിനെ തെറി പറയുക, പ്രവാചകനെ തെറി പറയുന്നതിലേക്കൊക്കെ എത്തി. എന്നിട്ട് അത് അതിന് മുസ്ലിങ്ങളായിട്ടോ ഒരു മുസ്ലിം നാമധാരിയായിട്ട് പോലും ഒരു ബന്ധവും ഇല്ലാന്ന് മനസ്സിലായി. എന്നിട്ട് പോലും അതും മുസ്ലിങ്ങൾക്കെതിരെയുള്ള വെറുപ്പ് ഉൽപ്പാദനത്തിന് ഇന്ധനമാക്കുക. എന്താ ഇപ്രാവശ്യം ഭാഗ്യത്തിന് മുസ്ലിങ്ങളല്ല, സാധാരണ മുസ്ലിങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എവിടെ നിന്നാണ് ഇയാൾ ഇത് പറയുന്നത്? എവിടെ നിന്നാണ്? ഈ കേരളത്തിൽ നിന്നുകൊണ്ടാണ് ഇയാളിത് പറയുന്നത്. കേരളത്തിൽ ഇസ്ലാമിക ഭീകരവാദം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ചെയ്ത പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണി ചൂണ്ടിക്കാണിക്കാൻ ഇവർക്കാകെയുള്ളത് ഒരു ജോസഫ് മാഷയുടെ കൈവെട്ടി എന്ന് പറയുന്ന ഒരു ഒറ്റ സംഭവമാണ്. അത് അതാരും അത് തെറ്റ തെറ്റല്ല എന്നല്ല പറയുന്നത്, തെറ്റ് തന്നെയാണ്, യാതൊരു സംശയമില്ല, അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അദ്ദേഹം പിന്നെ ഈ പറഞ്ഞ രൂപത്തിൽ പ്രവാചകനെ പിന്നെ ആക്ഷേപിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയതും തെറ്റാണ്. അതേപോലെ തന്നെ അതിൻ അതിനെ നിയമപരമായി പോയി ആ രൂപത്തിൽ എതിർക്കുന്നതിന് പകരം സായുധമായി അല്ലെങ്കിൽ പിന്നെ ഫിസിക്കലി അസോൾട്ട് ചെയ്യാൻ ശ്രമിച്ചതും തെറ്റ് തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ഒറ്റ സംഭവമാണ് ഈ പറഞ്ഞ ഇയാൾ പറഞ്ഞ മാധവൻ ചെയ്ത ഒറ്റ സംഭവം മാത്രമാണ് കേരളത്തിൽ ഇവർക്ക് പറയാനുള്ളത്. എന്നാൽ അതേ സമയത്ത് കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എസൻസ് തന്നെ എതിർക്കുന്ന സി പി എം അവർ ചെയ്ത പിന്നെ കൂട്ടക്കൊലപാതകങ്ങളുടെയും അതുപോലെ തന്നെ അമ്പത്തൊന്ന് വെട്ടുകളുടെയും അമ്പത്തിരണ്ട് വെട്ടുകളുടെയും അതുപോലെ തന്നെ കൊലപാതക പരമ്പരകളുടെയും ഒന്നും കണക്കെടുത്ത് നമുക്ക് തീരുമോ? എവിടെയാണ് നമുക്ക് തീരാൻ സാധ്യത? നമുക്കത് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കില്ല. ആർ എസ് എസ് നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ അത് നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കില്ല. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നൊന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് ആരാണ്? ഇത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ആർ എസ് എസ് ആണ് ഏറ്റവും കൂടുതൽ ഭീകരപ്രവർത്തനം നടത്തിയിട്ടുള്ളത്, അങ്ങനെ ഒരു സംശയമേ ഇല്ലല്ലോ. ആ ആർ എസ് എസ് ആണ് മാധവൻ എന്ന് ആർക്കും സംശയമില്ല. അതൊന്ന് ആലോചിച്ച് നോക്കുക, മതത്തിൻ്റെ പേരിൽ മാത്രം ബാക്കി ഓക്കെ ബാക്കിയുള്ള C P M B J P സംഘടനകളൊക്കെ R S ഈ പറഞ്ഞ പൊളിറ്റിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമുക്ക് പറയാം. പോട്ടെ, മതത്തിൻ്റെ പേരിൽ മാത്രം കൊലപ്പെടുത്തി ആർ എസ് എസ് കൊലപ്പെടുത്തി എത്ര സ്ഥലങ്ങൾ, എത്ര ആളുകളുണ്ട്?
നമ്മുടെ പിന്നെ കൊടിഞ്ഞി ഫൈസൽ, കൊടിഞ്ഞി ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു, വേറൊന്നും ചെയ്തിട്ടില്ല. അയാൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അയാൾ അയാളുടെ സ്വന്തം വിശ്വാസം അതെന്ത് ചെയ്തു, ഒരു ഒരു മതം സ്വീകരിച്ചു, അത്ര മാത്രമാണ് ചെയ്തത്. അതിൻ്റെ പേരിൽ അയാളെ കൊന്നു. അതുപോലെ തന്നെ തിരൂർ യാസർ, അദ്ദേഹത്തെ കൊന്നു, കൊന്നു കളഞ്ഞു. അതേപോലെ തന്നെ ഇനി ഇത് ഒന്നുമില്ലെങ്കിൽ ഇത് ഹിന്ദു മുസ്ലിം ആയതിൻ്റെ ദേഷ്യം തീർക്കാനാണെന്ന് പറയാം. അങ്ങനെ അത് ദേഷ്യം തീർക്കാനും ചെയ്യാൻ പാടില്ല, അത് വേറെ കാര്യം. ഇനി ഒരു മുസ്ലിമായി ഒന്നും ചെയ്യാതെ പള്ളിയിൽ കിടന്നുറങ്ങിയിരുന്ന റിയാസ് മൗലവിയെ കാസർഗോഡ് പോയി വെട്ടിക്കൊന്നു. ഇത് ചെയ്ത ആരാ? ആർ എസ് എസ് തീവ്രവാദികളാണ്, ഹിന്ദുത്വ ഭീകരരാണ്. അപ്പോൾ കേരളത്തിലുള്ള മാധവൻ ആരാണ്? സ്ഥിരം കട്ടുകൊണ്ടിരിക്കുന്ന മാധവൻ അത് ഹിന്ദുത്വ ഭീകരരാണ് എന്ന് മാത്രമല്ല, അത് പോട്ടെ, റിയാസ് മൗലവി എന്ന് പറഞ്ഞാൽ ഒരു മതം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു ഒരു പണ്ഡിതനാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ഉസ്താദാണെന്ന് വിചാരിക്കുക. എട്ടു വയസ്സുള്ള ഫഹദ് മോൻ, ആ ഫഹദ് മോനെ കാസർഗോഡ് വെച്ച് കൊന്ന് കൊലപ്പെടുത്തിയത് ശശികലയുടെ പ്രസംഗം കേട്ടുകൊണ്ട് ഒരു സംഘപരിവാർ ഭീകരനാണ്. അപ്പോൾ ഈ കേരളത്തിലെ സ്ഥിരം കക്കുന്ന മാധവൻ ആരാണ്? അത് ഹിന്ദുത്വ ഭീകരരാണ്. അപ്പോൾ അങ്ങനെ ഹിന്ദുത്വ ഭീകരർ നിരന്തരമായി പ്രവ ഇതിൻ്റെ ഈ പറഞ്ഞ കൊലപാതക പരമ്പരകളുടെയൊക്കെ മറുഭാഗത്ത് മുസ്ലിം ഭീകരത അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ചെയ്ത പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ആകെ ഒരു കൈവെട്ടാണ് വെക്കാനുള്ളത്. ഇവിടെ ഒരു കൈവെട്ടും ഇവിടെ അനേകം തലവെട്ടുകളുമാണുള്ളത്. പക്ഷേ എപ്പോഴും ഈ കൈവെട്ട് വെച്ചിട്ട് ആ കണ്ടോ കൈവെട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ട് അവരാവാൻ സാധ്യതയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, മുസ്ലിങ്ങൾ എവിടെയാണ് ഈ പറഞ്ഞ ഈ പറഞ്ഞ പ്രവൃത്തിയല്ലാതെ വേറെ ഏതാണ് മുസ്ലിങ്ങളോട് അറ്റ്ലീസ്റ്റ് ആട്രിബ്യൂട്ടെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഏത് പ്രവർത്തനമുള്ളത്? മാത്രമല്ല, ഈ കൈവെട്ടിൻ്റെ വിഷയം എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കേരളത്തിലുള്ള എല്ലാ മുസ്ലിം സംഘടനകളും എല്ലാ മുസ്ലിം സംഘടനകളും ഈ പറഞ്ഞ കൈവെട്ട് എന്ന് പറയുന്ന പ്രവർത്തനത്തിനെതിരെ പ്രസ്താവനകൾ ഇറക്കുകയും അതിനെതിരെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതല്ല ഇതിനോടുള്ള പ്രതികരണത്തിൻ്റെ രീതി. അത് നിയമപരമായിട്ടാണ് പ്രതികരിക്കേണ്ടത്. ഇത് ചെയ്തത് ശരിയായില്ല, ഇത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും ഈ പറഞ്ഞ ഒറ്റ പ്ര ഒറ്റ സംഭവമാണ്, ഒരു കൈവെട്ട് എന്ന് പറഞ്ഞ ഒറ്റ സംഭവമാണ് ഇവിടെ ബാക്കിയുള്ളത്. അതിനെതിരെ എല്ലാ മുസ്ലിം സംഘടനകളും നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ അനേകം തലവെട്ടുകൾക്കെതിരെ ഹിന്ദു സംഘടനകൾ അങ്ങനെ നേരിട്ട് വന്നതായി നമ്മൾ കണ്ടിട്ടില്ല. അവർക്കതിൻ്റെ നിർബന്ധിതമായ ബാധ്യത ഉണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ മുസ്ലിങ്ങൾ കാണിച്ച ആ മാന്യത പോലും ഇപ്പുറത്തെ ഭാഗത്ത് കാണിച്ചിട്ടില്ല. എന്നിട്ടും പറയാണ് മാധവൻ അത് മുസ് അത് മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോലും ഒരു നുണപ്രചരണം ഉണ്ടാക്കുന്നു. അത് പൊളിയുമ്പോൾ, അത് പാളുമ്പോൾ വീണ്ടും അതും ഒരു നുണപ്രചരണത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ ചില്ലറ തൊലിക്കെട്ടി പോരാ എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഈ രൂപത്തിലാണ് ഇവർ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതാദ്യമായിട്ടാണോ ഇങ്ങനെ ഈ പറഞ്ഞ ഇല്ലാത്തൊരാരോപണം? നമ്മൾക്കറിയാം കളമശ്ശേരി ബോ ബോംബാക്രമണം അല്ലേ, കൊച്ചിയിൽ തന്നെ, എറണാകുളത്ത് തന്നെ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെയുള്ള പിന്നെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. ഇതൊരു വെറും ഒരു ഒരു തോക്കിൻ്റെ പേരിലുള്ളൊരു ഒരു പിന്നെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തെറ്റിദ്ധാരണയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥ ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം നടന്നിട്ടുള്ളത് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ വിശ്വാസിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് എട്ടോളം പേരെ കൊലപ്പെടുത്തുന്ന രൂപത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. അന്നും ഇതേപോലെയായിരുന്നു അവസ്ഥ.
ഭീകരാക്രമണം നടക്കുന്നു, അപ്പോഴേക്ക് എന്ത് ചെയ്യുന്നു? അത് മുസ്ലിങ്ങളാണ്, അത് ഫലസ്തീനുമായി ബന്ധപ്പെട്ടതാണ്, ഇസ്രായേലിനോടുള്ള പിന്നെ എന്താ പറയുക ശത്രുതയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെയിൻ സ്ട്രീം മീഡിയ അടക്കം എന്ത് ചെയ്യുന്നു? അതിനിങ്ങനെ പൊലിപ്പിച്ചു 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 കൊണ്ടുവരുന്നു. അവസാനം പിടിക്കപ്പെടുമ്പോൾ മാർട്ടിനാണ്. അപ്പോൾ അതോടുകൂടി എല്ലാം കഴിഞ്ഞു. പിന്നെ ആൾക്കാർ മരിച്ചത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം, അതുകൊണ്ടുണ്ടാകുന്ന സോഷ്യൽ ഇംപ്ലിക്കേഷൻ, അതുകൊണ്ടുണ്ടാകുന്ന ഭീകരാക്രമണം, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഭീകരാന്തര അന്തരീക്ഷം, ഇതൊന്നും ആർക്കൊരു പ്രശ്നമേ അല്ല. കാരണം എന്താ? അത് ഒരു ന്യൂസ് വാല്യൂ ഇല്ലല്ലോ, അതൊരു വെറുപ്പുൽപാദനത്തിനുള്ള ഒരു ഒരു വഴിയല്ലോ. ശ്രീലങ്കയിൽ നടന്ന പിന്നെ ഭീകരാക്രമണം, ശ്രീലങ്കയിൽ നടന്ന ഭീകരാക്രമണം കേരളത്തിലൊക്കെ ഭയങ്കര ആഘോഷിച്ചൊരു കാര്യം. കാരണം കേരളത്തിൻ്റെ തൊട്ടടുത്ത് വരെ എത്തി, ദാ ശ്രീലങ്ക വരെ എത്തി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം എന്താ സംഭവിച്ചത്? ശ്രീലങ്കൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞു അത് ഡ്രഗ് മാഫിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആളുകളാണ് അവിടെയുള്ള ചർച്ചിൽ ഭീകരാക്രമണം നടത്തിയത് എന്ന്. ന്യൂസിലാൻഡിലുള്ള ക്രൈസ്റ്റ് ചർച്ച് ഭീകരാക്രമണം, ക്രൈസ്റ്റ് ചർച്ച് ഭീകരാക്രമണം എന്ന് പറഞ്ഞാൽ അവിടെ മുസ്ലിങ്ങൾക്കെതിരെ നടന്നൊരു ആക്രമണമാണ്. അതുപോലും ക്രൈസ്റ്റ് ചർച്ച്, ക്രൈസ്തവരുടെ ചർച്ചിലേക്ക് മുസ്ലിങ്ങൾ ഭീകരാക്രമണം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നെ അവസാനം ന്യൂസ് വന്നപ്പോൾ അതൊക്കെ പോയി. ഇങ്ങനെ എത്രയെത്ര ഫാൾസ് ഫ്ലാഗുകളും അതേപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ മുസ്ലിങ്ങളിലേക്ക് ആരോപിക്കപ്പെടുന്നൊരവസ്ഥയുണ്ടായി. എന്നിട്ടും ഒരു പിന്നെ മാന്യതയുമില്ലാതെ മെയിൻ സ്ട്രീം മീഡിയ അടക്കം അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി നമ്മൾ കാണുകയാണ്. അതാണ് ഇപ്പം ഇന്നലെ ഈ എസൻസിൻ്റെ ലിറ്റ്മസിൽ പൊട്ടിയ വെടിയുടെ ഒരു അവസ്ഥ എന്ന് പറയും. ഇതുപോലുള്ള ഒരുപാട് വെടികൾ ആകാശത്തേക്ക് വെടിവെച്ചുകൊണ്ട് കൊള്ളുകയാണെങ്കിൽ കൊള്ളട്ടെ എന്ന രൂപത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഇത്ര പ്രോഗ്രാമിൻ്റെ ഒരു ഒരു പബ്ലിസിറ്റിയുടെ കൂടി ഭാഗമായിട്ട് കൂടിയൊക്കെ ഒരു പക്ഷേ വന്നേക്കാം, അറിയില്ല, നമുക്കറിയാത്തൊരു കാര്യം ആരോപിക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെയാണ് ഇവരുടെ ഒരു പിന്നെ ഈ വെറുപ്പ് പ്രചാരണത്തിൻ്റെ ഒരു രീതി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇത്തരം വെറുപ്പുൽപാദകരെ തിരിച്ചറിഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് ഇത്തരത്തിലുള്ള പിന്നെ ഈ സംഘപരിവാർ നാസ്തിക കൂട്ടായ്മകൾ ഒരുമിച്ച് കൂടി നടത്തുന്ന ഇത്തരം പ്രോഗ്രാമുകൾ ഇനിയും ഇതിനപ്പുറത്തേക്കും അവരൊരു പക്ഷേ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും കാട്ടിക്കൂട്ടിയെന്ന് വരാം. അതെല്ലാം നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. കൂടുതൽ വീഡിയോകൾ ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.